Hi friends, welcome to my channel. ഞാൻ mufitha afsal. അപ്പോൾ എല്ലാവർക്കും പെണ്ണ് ക്രിയേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ മൂന്നാർ യാത്രയുടെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മൂന്നാർ സ്പെഷ്യൽ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കണ്ണൻ തേവൻ്റെ tea മ്യൂസിയവും അതുപോലെ തന്നെ ബൊട്ടാണിക്കൽ ഗാർഡനുമാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ആ അടിപൊളി കാഴ്ചകളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടൊരു പ്രധാന കാര്യം പറയാനുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഫ്യൂച്ചർ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ മൂന്നാർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നൊരു കാഴ്ചയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, തേയിലത്തോട്ടം അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളല്ലേ. അപ്പോൾ തേയിലത്തോട്ടമാണ് മെയിനായിട്ട് മൂന്നാറിലുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നതും കണ്ണൻ തേവൻ്റെ തേയില മീൻസ് tea മ്യൂസിയമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ടീ മ്യൂസിയത്തിൻ്റെ കോമ്പൗണ്ടിലേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ടീ മ്യൂസിയം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും തേയില റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ചെറിയ കാര്യങ്ങളാവുന്നു.
Public Charitable Trust.
പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, ഇത് സംഭവം സൂപ്പറാണ്. ശരിക്കും മൂന്നാർ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആരും ഇത് മിസ് ചെയ്യരുത്. നമ്മളൊക്കെ ഡെയിലി ചായ ഉണ്ടാക്കി കുടിക്കുന്ന ഈ തേയില എവിടുന്ന് വരുന്നു എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിൻ്റെ കുറേ പ്രോസസ്സും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്കൊരു ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തോട്ട് കടക്കാൻ. അപ്പോൾ അകത്ത് കയറിയപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കണ്ടത് തന്നെ കണ്ണൻ തേവൻ്റെ ഒരു ഒരു ജസ്റ്റ് ഒരു മൂവി പോലെയുള്ള ഒരു സംഭവമായിരുന്നു. കണ്ണൻ തേവനെ കുറിച്ചിട്ടുള്ള A to Z കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്.
Ford and Collar of the Madras Army conducted the first ever geographical mapping of the region. They successfully located.
ഈ വീഡിയോ ആക്ച്വലി നല്ല വലിയൊരു വീഡിയോ ആണ് കേട്ടോ. അരമണിക്കൂറിന് മുകളിലുണ്ട്. ഞാനത് ഷോർട്ടാക്കി കാണിക്കുകയാണ്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെ ഇവിടെ ഉണ്ട്. അവരുപയോഗിച്ചിരുന്ന പ്രൊഡക്റ്റുകൾ എ ടു സെഡ് കാര്യങ്ങൾ, പണ്ട് ഉപയോഗിച്ചിരുന്ന എല്ലാ ഉപകരണങ്ങളും അവിടെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് നമുക്ക് കാണാനായിട്ട്.
ഇതിലേറ്റവും കൗതുകമായിട്ട് തോന്നിയത് ഈ ഒരു സംഭവമാണ്. ഇതെന്ന് വെച്ചാൽ പഴയ കാലത്ത് മൊബൈലിന് പകരം, അതായത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന ഒരു ഫോണാണ്. പിന്നെ ഇവർ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന കോയിൻസ്, നാണയങ്ങൾ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കത് വാങ്ങാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് വേണമെച്ചാൽ അതിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ പറയുന്നു ഡോക്യുമെൻ്ററി കണ്ടു, അതിലുള്ള എല്ലാ ഫോട്ടോസും തന്നെ അവർ കാണിച്ചിട്ട് ആ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെയും ഗാലറി ഗാലറി ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം ഡയറക്റ്റായിട്ട് ഓരോ വർഷങ്ങളും അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കണ്ണൻ ദേവൻ സ്റ്റാർട്ട് ചെയ്തിട്ട് മുതലുള്ള എല്ലാ വർഷവും അവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ടോ അതിൽ സ്പെഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരുടെ വർഷം അടക്കം എഴുതിയിട്ടുണ്ട്. പിന്നെ മഗ് ആർട്ട് ഇവിടെ ഒരു മഗ് ആർട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ പഴയ കാലത്ത് അവരുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്തിരുന്ന ഒരുപാട് സാധനങ്ങളുടെ ഡിസ്പ്ലേ കണ്ടു. ഫാന്, അതുപോലെ കിച്ചൺ സെറ്റിങ്സ്, അതുപോലെ റേഡിയോ. റേഡിയോ ഒരു മെയിൻ പാർട്ടായിരുന്നു പണ്ടത്തെ കാലത്തല്ലേ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ അറിയാൻ പറ്റിയിരുന്നു. പിന്നെ അവർ ഫുഡ് ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്തിരുന്ന കിച്ചൺ കിച്ചൺ സംഭവമാണ് ഈ കാണുന്നത്. അടുപ്പ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ കണ്ടതിൽ ഏറ്റവും കൗതുകമായിട്ട് തോന്നിയ ഇതാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ ബാത്തിങ് ടാബാണ്, നമുക്ക് കുളിക്കാനായിട്ട് യൂസ് ചെയ്തിരുന്ന, പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്നതാണ്. പിന്നെ അവരുടെ കുറച്ച് പാത്രങ്ങൾ, അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങളും കാര്യങ്ങളും. പിന്നെ ഗാലറിയുടെ കാര്യം പറയുക വെച്ചാൽ നമുക്ക് ഒരുപാട് സെക്ഷൻസ് ഉണ്ട് ഇവിടെ. ഡോക്യുമെൻ്ററി വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ റൂംസാണ്. അതിൽ എല്ലാത്തിലും തന്നെ ചുമരിൽ അവരുടെ ഗാലറിയാണ് മെയിനായിട്ടും കാണിക്കുന്നത്. ഓരോ ഇയറും ഇത് ഏത് ഇയറിൽ എടുത്തിട്ടുള്ളതാണ്, അങ്ങനെ ഫുൾ ഡീറ്റെയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നത് ഇവരുടെ പ്രൊഡക്ഷൻ ഏരിയയിലേക്കാണ്. അതായത് നമ്മുടെ തേയില ഉണ്ടാക്കുന്ന പ്രൊഡക്ഷൻ ഏരിയയിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തി തരാൻ ഒരാളുണ്ട്. പക്ഷെ ആൾ പറയുന്നത് നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കേൾക്കില്ല, കാരണം മെഷീൻസിൻ്റെ സൗണ്ട് കാരണമാണ് നമുക്കൊന്നും കേൾക്കാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ അത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ ഏകദേശം ധാരണ കിട്ടും എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. തേയില എന്ന് പറഞ്ഞ സംഭവം അതിനെ ലീഫിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് നമ്മൾ ചായപ്പൊടി ഉണ്ടാക്കാൻ തുടങ്ങുന്നത് ഈ മെഷീനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാവും, ആ ലീഫ് അതിൻ്റെ ഉള്ളിൽ കൂടെ അരഞ്ഞിട്ട് അതിനിങ്ങനെ ചതക്കിയ പോലെ ആക്കിയിട്ട് അതിൻ്റെ പുറത്തോട്ട് അടുത്ത മെഷീനിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും നമുക്കതിൻ്റെ സ്മെല്ല് കിട്ടും കേട്ടോ. ആ ലീഫ് ഇങ്ങനെ അരഞ്ഞാലുള്ളൊരു പച്ച സ്മെല്ലെന്നൊക്കെ പറയില്ലേ, ആ സ്മെല്ല് ഇവിടെ നിന്നാൽ നല്ലോണം ഉണ്ട്. പിന്നെ പിന്നെ നമുക്ക് സ്മെല്ല് മാറി മാറി വരും. ഇതാണ് എൻട്രൻസിൽ ഇരിക്കുന്ന മെഷീൻ. ഇതാണ് നമുക്ക് ആദ്യം പരിചയപ്പെടുത്തി തന്നത്.
അപ്പം ഞാൻ പറഞ്ഞിരുന്നു ഇതാണ് ഫസ്റ്റ് മെഷീൻ എന്നുള്ളത്. ഇനി ഇതിൽ നിന്ന് നമ്മൾ അടുത്ത മെഷീനിലേക്ക് തന്നെ അവർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായി ചൂടാക്കും. ഈ അരച്ചിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു അരപ്പെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അരക്കുന്നില്ല കേട്ടോ, അതിനെ ഇതുപോലെ ഇങ്ങനെ ഉണക്കിയെടുക്കും. അപ്പോൾ ആ അരഞ്ഞതിനാണ് ആ പച്ച കളറിൽ കാണിക്കുന്നത്. അതിനെ ഉണക്കിയെടുക്കുമ്പോൾ ഈ ഒരു ബ്രൗൺ കളറിലാണ് കിട്ടുക. നമുക്കതിൻ്റെ രണ്ടിൻ്റെയും സ്മെല്ല് തന്നെ പെട്ടെന്ന് മനസ്സിലാവും. അതിനൊരു പച്ച സ്മെല്ലായിരിക്കും ആദ്യത്തേതിന്. പിന്നെ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ വേറൊരു സ്മെല്ലാണ് കിട്ടുക. അപ്പോൾ നമുക്ക് അത് ശരിക്കും നമുക്ക് കണ്ടറിയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. ഇതിനെ നന്നായി ചൂടാക്കും, അതായത് ഡ്രൈ ആക്കിയിട്ട് നമുക്കിതിൻ്റെ സാമ്പിളൊക്കെ അവർ തരുന്നുണ്ട്, ജസ്റ്റ് നമുക്ക് ടച്ച് ചെയ്ത് നോക്കാനൊക്കെ. അപ്പോൾ ഇത് ശരിക്കും ഇങ്ങനെ ആ അരഞ്ഞു വന്ന സംഭവത്തെ അങ്ങ് ചൂടാക്കി എടുത്തിരിക്കുകയാണ്, നന്നായി ചൂടാക്കി എടുത്തിരിക്കുകയാണ്. ഇതാണ് സംഭവം. കണ്ടാൽ അറിയാം, അതിൽ കരട് പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനെല്ലാം ഇനി സെപ്പറേറ്റ് ചെയ്യും, കരട് വേറെ, അങ്ങനെ ഫുൾ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റാണ് നമുക്ക് ചായപ്പൊടിയായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഉണക്കിയ സംഭവത്തിനെ സെപ്പറേറ്റ് ചെയ്യുന്ന മെഷീനാണിത്. ഇതിൽ ഓരോ ബക്കറ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് മേളത്തെ പോർഷൻ. ഇതിനെ അരിച്ചിട്ട് എല്ലാത്തിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന മെഷീനാണ്. ഓരോ ഭാഗമായിട്ടും, അതായത് ആ ചതക്കിയതിനെ ഓരോ ഭാഗമായിട്ട് അതിനെ മാറ്റിയെടുക്കും അവർ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് സിമ്പിളല്ല, വലിയൊരു പ്രോസസ്സ് തന്നെയാണ്. ഇനി നമ്മൾ കടക്കാൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത് ഇവരുടെ തന്നെ പ്രൊഡക്റ്റിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഇവിടെ ഉണ്ട്. ഇവിടെ അവരെന്തൊക്കെ പ്രോഡക്റ്റ് അവർ ഇറക്കുന്നുണ്ടോ അതിൻ്റെ എല്ലാത്തിൻ്റെയും സാമ്പിൾസ് നമുക്ക് വാങ്ങാൻ പറ്റും. സെയിലിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ഓരോ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഫസ്റ്റ് ക്വാളിറ്റിക്ക് അതിൻ്റേതായ റേറ്റ് ഉണ്ട്, സെക്കൻഡ് ക്വാളിറ്റി. പക്ഷെ നല്ല സാധനങ്ങളാണ്, നമുക്കൊന്നും തന്നെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഐറ്റംസും അവിടെ തന്നെ കിട്ടുന്നുണ്ട്. പല വെറൈറ്റീസ് ഉണ്ട്. ഇവർക്ക് തന്നെ ഒരുപാട് ഒരുപാട് പേരിൽ ഇവർക്ക് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. ഓരോരുത്തരുടെയും ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിലിന് നൂറ് രൂപയാണ് വരുന്നത്. ഇവരുടെ തന്നെ ഗ്രീൻ ടീ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ ബോട്ടിലടക്കം അവിടെ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യക്കാർക്ക് വാങ്ങാനായിട്ട് പറ്റും. കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് ടീ, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. കേൾക്കാത്ത പുതിയ കുറേ വെറൈറ്റീസ് ഒക്കെ കേട്ടു, മിൽക്ക് ചോക്കോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ചന്ദനത്തിരി, ഇവരുടെ തന്നെ ചന്ദനത്തിരി ഉണ്ട്. അതുപോലെ കുറേ ക്രാഫ്റ്റുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു ട്രഡീഷണൽ ആയിട്ട് ക്രാഫ്റ്റുകൾ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നാണയം ഇവിടെ വിൽക്കുന്നുണ്ടെന്നുള്ളത്, അതാണ് കാണിക്കുന്നത്. പിന്നെ കുറേ സ്റ്റിക്കേഴ്സ്, കേരള എന്താ പറയുക, കേരളം റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ വഞ്ചി, കഥകളി ഫേസ്, അങ്ങനത്തെ ഒക്കെ കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഇവിടെ കുങ്കുമപ്പൂവിൻ്റെ റേറ്റാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഒരു അടിപൊളി പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ തേയില ചെടികൾ. ഇതും ഇതുപോലെ തന്നെ സെയിലിനായിട്ടുള്ളതാണ്. വലുതും ചെറുതൊക്കെ ഉണ്ട് കണ്ടോ. മുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പീസിന്. ഇത് അവിടെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ക്രാഫ്റ്റാണ്. ഇതൊക്കെ ഏറ്റവും പുറകിലാണ് കേട്ടോ, ലാസ്റ്റിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ചു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മ്യൂസിയത്തിലെ കാഴ്ചകൾ. അടുത്തായിട്ട് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ബൊട്ടാണിക്കൽ ഗാർഡനാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഗാർഡനും ഉണ്ട്, അതുപോലെ വേറെ ചെടികളുടെ കാഴ്ചകളുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഡയറക്റ്റ് ചെല്ലുന്നത്, ടിക്കറ്റ് എടുത്തെങ്കിൽ പോലും നമ്മൾ അകത്ത് കയറിയില്ല. ഡയറക്റ്റ് നമ്മൾ ചെന്നത് ഫുഡ് കഴിക്കാനായിട്ടാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു നല്ല റെസ്റ്റോറൻറ്റ് കിട്ടി. അത്ര വലിയ അടിപൊളി ഫുഡെന്ന് പറയാനൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, തൽക്കാലം വിശപ്പടക്കാനുള്ള ഫുഡൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഓർഡർ ചെയ്തത് ബിരിയാണിയാണ്. പക്ഷേ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കുള്ള ബിരിയാണി ആയിരുന്നു. എന്നാലും ഇതൊക്കെ കഴിച്ച് ഞങ്ങളൊന്ന് ഫ്രീ ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു അടിപൊളി എപ്പിസോഡായിട്ട് വരാം. ഇതിൻ്റെ തന്നെ പാർട്ട് ത്രീയും കൂടെ ഉണ്ട്. അപ്പോൾ കാണാൻ മറക്കരുത്. പാർട്ട് വൺ കാണുക എല്ലാവരും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.